വായനക്കാർക്ക് മണിക്കൂറുകളോളം ഇരുന്ന് വായിക്കാനൊരു ഇടമൊരുക്കി സംസ്ഥാന ബുക്ക് മാർക്കിൻ്റെ ബുക്ക് മാർക്ക് കഫെ. പേര് പോലെ തന്നെ പുസ്തകങ്ങളുടെ രുചിക്കൂട്ട് ഒരുക്കിയ ബുക്ക് മാർക്ക് കഫെ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് കഫേയുടെ പ്രവർത്തനം.
ഒരിലച്ചോറ് കരുതി വെക്കാൻ ഞാൻ ഭാര്യയോട് പറഞ്ഞുകൊണ്ടിരുന്നു.
അകാരണമായി കുരയ്ക്കുകയും ഓളിയിടുകയും ചെയ്ത രാത്രികളിൽ ഉമ്മറവാതിൽ തുറന്ന് അച്ഛാ എന്ന വിളി ഉയരുന്നുണ്ടോ എന്ന് ഇരുട്ടിലേക്ക് ചെവി കൂർപ്പിച്ച് പലതവണ ഞാൻ നിന്നു.
ഉദ്ഘാടനം വായനാ ദിനത്തിലായതിനാൽ പുസ്തകം വായിച്ചു തന്നെ ഈ തുറന്ന പുസ്തകം പോലുള്ള കഫേ മന്ത്രി സജി ചെറിയാൻ വായനക്കാർക്കായി തുറന്നുകൊടുത്തു. തലസ്ഥാന നഗരിയിലെത്തുന്ന വായനക്കാർക്ക് മണിക്കൂറുകളോളമിരുന്ന് വായിക്കാനായൊരിടം. പുസ്തകങ്ങളുടെ രുചിക്കൂട്ടിൽ നിന്നും ഇഷ്ടമുള്ള പുസ്തകവും വാങ്ങിക്കാം. ഒപ്പം ചൂട് ചായയോ കോഫിയോ തെരഞ്ഞെടുക്കാം.
ഇവിടെ വന്നിരിക്കുന്നു, ഒരു കാപ്പി കുടിക്കാം, ഒപ്പം പുസ്തകം വായിക്കാം. അപ്പോൾ വായനയോട് കൂടുതൽ അട്രാക്ഷൻ തോന്നിക്കത്തക്ക വിധത്തിലുള്ള കാലത്തിൻ്റെ മാറ്റത്തിനൊത്തിട്ടുള്ള ഒരു പുതിയ സംരംഭമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
മറ്റ് ലൈബ്രറികളെ പോലെ അംഗത്വമെടുക്കേണ്ട, ആവശ്യമുള്ള പുസ്തകങ്ങൾ എത്തിച്ചു നൽകുകയും ചെയ്യും.
കേരളത്തിലെ എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും ബുക്ക് കഫേ എന്നൊരു പദ്ധതി നടപ്പാക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്തിൻ്റെ ഹൃദയ ഭാഗത്ത് വളരെ മനോഹരമായി ആസൂത്രണം ചെയ്ത ബുക്ക് കഫേ ഇന്ന് ആരംഭിക്കുന്നു.
കേരളത്തിൽ തന്നെ ഇങ്ങനെയൊരിടം ആദ്യമാണ്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് കഫേയുടെ പ്രവർത്തനം. എം എൽ എമാരായ കടകംപള്ളി സുരേന്ദ്രൻ, മുകേഷ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Kairali News, തിരുവനന്തപുരം.
രാജൻ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. രാത്രി എപ്പോഴും ഒരിലച്ചോറ് കരുതി വെക്കാൻ ഞാൻ ഭാര്യയോട് പറഞ്ഞു.